അടുത്തിടെയാണ് രാവണപ്രഭുവിന്റെ 4K പതിപ്പ് റീ റിലീസ് ചെയ്തത്. വലിയ വരവേൽപ്പാണ് സിനിമാ പ്രേമികൾ ചിത്രത്തിന് നൽകിയത്. എന്നാൽ ചിത്രം ഇപ്പോൾ ഒരു വലിയ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാവണപ്രഭുവിന്റെ റീ റിലീസ് പോസ്റ്ററിൽ നിന്ന് ഗാനരചയിതാവായ ഗിരീഷ് പുത്തഞ്ചേരിയുടെ പേര് ഒഴിവാക്കിയതാണ് അതിന് കാരണം. ഗാനരചയിതാവ് മനു രഞ്ജിത്താണ് ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ചില ഓർമ്മക്കുറവുകൾക്ക് പേര് മറവി എന്നല്ല, നന്ദികേട് എന്നാണെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പുതിയ 4K പതിപ്പിന്റെ പോസ്റ്ററിലേക്ക് പഴയ പേരുകൾ പകർത്തി എഴുതുമ്പോൾ അതിൽ ഗിരീഷ് പുത്തഞ്ചേരി എന്നൊരു പേര് വെട്ടിക്കളയാനുള്ള ധൈര്യം തോന്നിയത് ആർക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രത്തിന്റെ പോസ്റ്ററിനൊപ്പമായിരുന്നു മനു രഞ്ജിത്ത് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇപ്പോഴും തിയേറ്ററിൽ കേൾക്കുന്ന ആ കടലിരമ്പം ഉറഞ്ഞാടുമ്പോൾ ഉരുവിടുന്നത് കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് മഴക്കാറ് മായം കാട്ടും രാവാണേ എന്നും ഉള്ളു വിങ്ങുന്നത് തുടിയായി ഞാൻ ഉണരുമ്പോൾ ഇടനെഞ്ചിൽ നീയെന്നും ഒരു രുദ്രതാളമായി ചേർന്നിരുന്നു എന്നും വാർമൃദംഗാദി വാദ്യവൃന്ദങ്ങൾ വാനിലുലയുമ്പോൾ അതിനൊത്ത് പ്രണയിച്ചുമാണ്. അതൊക്കെ സമ്മാനിച്ച പ്രതിഭാസം മരിച്ചുപോയെന്നേയുള്ളൂ, മറഞ്ഞുപോയിട്ടില്ല. മനു രഞ്ജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മനു രഞ്ജിത്തിന്റെ കുറിപ്പിന് പിന്തുണയുമായി നിരവധി പേരെത്തി. പോസ്റ്ററിൽ നിന്നല്ലേ അവർക്ക് വെട്ടിമാറ്റാൻ പറ്റൂ, ലക്ഷക്കണക്കിന് ഹൃദയങ്ങളിൽ നിന്ന് വെട്ടിമാറ്റാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു ഒരു പ്രതികരണം. അദ്ദേഹം ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് തൂക്കിയത് ഈ സിനിമയ്ക്കാണെന്ന് പോലും അവർ ചിലപ്പോൾ മറന്നു കാണും. ഇത്രയധികം മനോഹരമായ വരികൾ സമ്മാനിച്ച് അതിലൊരു പാട്ടിന് സ്റ്റേറ്റ് അവാർഡും വാങ്ങിയ മനുഷ്യന്റെ പേര് വിട്ടുപോയത് കേവലം ശ്രദ്ധക്കുറവ് മാത്രമാണോ എന്നും കമന്റുകൾ വന്നു.